ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? ഞങ്ങളിവിടെ സുഖമായിട്ട് ഇരിക്കണ് കേട്ടോ. അപ്പം രാവിലെ തന്നെ എന്തായിരിക്കും വിശേഷം എന്നായിരിക്കൂലേ? അപ്പോൾ കാക്കൂന്റെ കുഞ്ഞാമാന്റെ അടുത്ത് പോകണം കേട്ടോ. അതിനുള്ള ബദ്ധപ്പാടാണ്. ഉമ്മമാനെയൊക്കെ കുളിപ്പിച്ച് രാവിലെ തന്നെ ചുടുവെള്ളമൊക്കെ ഉണ്ടാക്കി കുളിപ്പിച്ച് ഉമ്മാനെ അവിടെ ഇരുത്തുക കേട്ടോ. അപ്പോൾ ഷെയ്മോള് കൂട്ടിയിരുന്നോളാന്ന് പറഞ്ഞു. കുട്ടികളൊക്കെ സ്കൂൾക്ക് പോയിക്കണു കേട്ടോ. ഒന്ന് ഷെയ്മോളെ ഇവിടെ ഇരുത്തിയിട്ടാണ് ഞാൻ ഉമ്മാന്റെ അടുത്ത് ഇരുത്തിയിട്ടാണ് പോണത്. അപ്പോൾ എന്താ വെച്ചാൽ കാക്കൂന്റെ കുഞ്ഞാമാക്ക് തീരെ സുഖമല്ല കേട്ടോ. അപ്പോൾ എടക്കര മരുതിയൊക്കെയാണ് സ്ഥലം. അപ്പോൾ കുറേ പോവും വേണം. അപ്പോൾ വണ്ടിയിൽ പോവാന്ന് കരുതിയിട്ടേ അപ്പം അമ്മ താഴേന്ന് ഇങ്ങനെ പറയുന്നുണ്ട്, ഒന്ന് പോയി വരാ ഇനിന്ന് പറയുന്നുണ്ട്. ദൂരമായിട്ടേ മക്കളൊക്കെ ഉണ്ടാവുമ്പോൾ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ കാക്കു പറഞ്ഞു കുട്ടികളൊക്കെ സ്കൂൾക്ക് പോയിട്ട് എന്നാൽ ഷെയ്മോൾ ഇവിടെ നിൽക്കുകയാണെങ്കിൽ നമുക്കങ്ങനെ പോയി വരാം ഇനി പറഞ്ഞു. കുഞ്ഞാമാക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. പെട്ടെന്ന് വീണതാ, വീണ് കയ്യിനൊക്കെ ഇങ്ങനെ മുറിവൊക്കെ ആയി, പിന്നെ ഇങ്ങനെ സംസാരിക്കാതെയൊക്കെ ആയി, അങ്ങനെ വയ്യാതൊരു അവസ്ഥയാണ് കേട്ടോ. ഏതായാലും അവിടെ പോയപ്പോൾ നല്ലൊരു കുരുത്തം പോലെ ആയിട്ടോ. കുഞ്ഞാമാനെ കണ്ടു കണ്ടൊക്കെ പോന്നപ്പോൾ അത്ര ചെന്നപ്പോൾ തീരെ വയ്യ കേട്ടോ. അങ്ങനെ ആവുമെന്ന് കരുതിയവുമില്ല. എന്തായാലും പോയി വന്നു, അൽഹംദുലില്ലാ. അപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. കോഴിക്കോട് കൊണ്ടുപോയിട്ടുണ്ട് കുഞ്ഞാമാനെ കേട്ടോ. അപ്പോൾ ഇതാക്കണ മിന്നൂനെയും പൊന്നൂനെയും ഞാൻ കൊണ്ടേക്കോളാ പറഞ്ഞു ഷെയ്മോളോട്. ലിനൂനെയും കൊണ്ടേക്കോളാ പറഞ്ഞു. ജിമ്മമ്മാനെ നോക്കിയാൽ മതി, ഇമ്മമ്മാക്ക് ബാത്റൂമിൽ പോകാൻ പിടിച്ചേണ്ടി വരും. ഭക്ഷണം കൊടുത്ത് കുളിപ്പിച്ചൊക്കെ ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടാണ് പോണത് കേട്ടോ. ഭക്ഷണമൊക്കെ ഉണ്ടാക്കിക്കാണ്ട് ഓടി പോവാണ്. അപ്പോൾ ആരൊക്കെ പോകണമെന്ന് വെച്ചാൽ കാക്കൂന്റെ താഴത്തെ അമ്മ ഉണ്ട്, പിന്നെ നാത്തൂൻ താത്ത ഉണ്ട് കേട്ടോ, വലിയ താത്ത ഉണ്ട് കാക്കൂന്റെ, പിന്നെ താഴത്തെ മൂത്തച്ചി. അങ്ങനെ ഞങ്ങൾ നാല് പേരും കൂടിയാണ് പോണത് കേട്ടോ. കുറേ പോകണ്ടേ, കുട്ടികളൊന്നും കൊണ്ട് പോകാൻ പറ്റൂല. അപ്പോൾ മൂത്തച്ചിന്റെ ഒരു കുട്ടിയുണ്ട്, താത്താനെ വിളിച്ചതാട്ടോ. കാക്കൂന്റെ വലിയ പെങ്ങൾ പറഞ്ഞാൽ ഉമ്മാക്ക് സമം തന്നെയാണ്. ഉമ്മ കുറച്ച് എല്ലാ കാര്യങ്ങളും നോക്കണ താത്ത തന്നെയാണ് കേട്ടോ. അപ്പം താത്താനെയും വിളിച്ചു. അപ്പം ഉമ്മച്ചി മുന്നേ ഇരുന്നാൽ മതി എന്ന് പറഞ്ഞ് അപ്പം മുന്നിൽ കൊടുന്ന് ഇരുത്തിയിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ പെട്ടെന്ന് പോവാണ്. ഭക്ഷണം ഉണ്ടാക്കി വെച്ചു കേട്ടോ. ഷെയ്മോൾ പറഞ്ഞു കൂട്ടാനൊന്നും വേണ്ട, ഞങ്ങൾ കഞ്ഞി കുടിച്ചോളാ പറഞ്ഞു. അപ്പം ഉമ്മയാണ് കേട്ടോ ആ ഇരിക്കണ മുന്നിൽ. മുഖമൊന്നും വല്ലാതെ പെടുത്തിയിട്ടില്ല. ഞങ്ങളോട് കുറേ വട്ടം പറഞ്ഞതാണ്, അങ്ങനെ പെടുത്താൻ എല്ലാവർക്കും ഒന്നും ഇഷ്ടമല്ല എന്ന് പറഞ്ഞതാണ്. അവർക്ക് 8 മക്കളാണ്. അപ്പം ആർക്കെങ്കിലും ഒരാൾക്ക് എതിർപ്പുണ്ടെങ്കിൽ അത് വേണ്ടല്ലോ. അപ്പം ഉമ്മാക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പം ഉമ്മാനെ അവിടെ മുന്നിൽ ഇരുത്തിയിട്ടുണ്ട്, ഞങ്ങളൊക്കെ ബാക്കിൽ ഇരിക്കുകയാണ്. അങ്ങനെ യാത്ര പോവുകയാണ് കേട്ടോ. രാവിലെ ഒരു 10-11 മണിയായിട്ടുണ്ട്. അപ്പം രാവിലെ ഞങ്ങൾക്ക് ഇറച്ചിയൊക്കെ കിട്ടിയിട്ടുണ്ട്, ഇവിടുന്ന് മുടിയളീച്ചലിന്റെ ഇറച്ചിയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനത് വെച്ചുകാണ്ട് ഭക്ഷണം കഴിച്ചിട്ട് പോവാന്നുള്ളൊരു നിലപാടായിരുന്നു. അപ്പം കാക്കു പറഞ്ഞു ഇതൊക്കെ തിന്നിട്ട് എപ്പോഴാ അങ്ങോട്ട് പോവാ, കുറേ പോവാണ്ട്, എടക്കര മരുത ആ വഴി കുറേ പോവാണ്ട് പറഞ്ഞു. അപ്പം പിന്നെ രാവിലെ തന്നെ ആ തട്ടിക്കൂട്ടി അപ്പം തിന്നുകാണ്ടാ പോണത് കേട്ടോ. തല മിന്നുന്നുണ്ട്, കുഴക്കാണുണ്ട്. അപ്പം ഞാൻ കാക്കൂനെ ഇങ്ങനെ തോണ്ടണുണ്ട്. പിന്നെ നമ്മൾ പറയാതെ ചെല്ലല്ലേ അവിടേക്ക്. അപ്പം പിന്നെ ആ നേരത്ത് മൂന്നാലാൾക്കുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കുക പറഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടല്ലേ. പിന്നെ സുഖമില്ലാതെ കിടക്കണോ അല്ലേ. അപ്പോൾ ഇവിടെ ഇറങ്ങി ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടോ. അതൊരു ചെറിയ ഹോട്ടലാണ്, സാധാ ഫുഡ് കഴിച്ചിട്ടോ, വെറും ചോറും കാക്കുവാണെങ്കിൽ ബിരിയാണി ഒന്നോളി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
അതൊന്നും കഴിച്ചില്ല. ഞങ്ങൾ സാധാ ചോറ് തിന്നു. അത് മൂത്തച്ചിയാണ് ബാക്കിലില്ല കേട്ടോ ചുരിദാറിട്ടത്. ആ ഒരു മുഖം വല്ലാതെ പെടുത്തിയിട്ടില്ല. പിന്നെ ഇത് ഫർദ ഇട്ടത് താത്തയാണ് കേട്ടോ, വലിയ താത്തയാണ്. മറ്റേത് ഉമ്മയാണ് കേട്ടോ. അപ്പം ഉമ്മാക്ക് ഭയങ്കര തൃപ്പതിയാട്ടോ അങ്ങനെയൊക്കെ പോണത്, യാത്ര പോണത്. അപ്പം അങ്ങനെ പോലൊന്നുമില്ല, എപ്പോഴെങ്കിലൊക്കെ പോവലുള്ളത്. കണ്ടോ, ഇവിടെ എത്തിട്ടോ, വീട്ടിലെത്തി, അവരെ വീട്ടിലെത്തി. അപ്പം ഉമ്മ അവിടെ മേലെയാണ് പറയുന്നുണ്ട്. ഇത് ഇവിടെ മോൻ്റെ വീടാട്ടോ, ഇത് ഒരു മോൻ്റെ വീടാണ്. അതിൻ്റെ മേലുള്ള വീട്ടിലാണ് ഉമ്മ കിടക്കണത്. അവിടെ ചെന്നപ്പോൾ അവർക്ക് ഭയങ്കര ഇടങ്ങേറ് കേട്ടോ, ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവില്ല പറഞ്ഞു കണ്ട്. അപ്പോൾ കാക്കു പറഞ്ഞു ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിക്കണ് കാരണം. അപ്പോൾ അവർ ജ്യൂസൊക്കെ ഉണ്ടാക്കി തന്ന ആ ജ്യൂസൊക്കെ കുടിച്ചു. മേലെ വീട്ടിലാണ് കേട്ടോ, ഈ വീട്ടിലാണ് ഉമ്മ കിടക്കണത്. ഉമ്മാൻ്റെ അനിയത്തിയാട്ടോ, താഴത്തെ ഉമ്മാൻ്റെ അനിയത്തിയാണ്. അപ്പോൾ തീരെ സുഖമല്ല, അന്നിപ്പോൾ കോഴിക്കോടൊക്കെ കൊണ്ടുപോയിട്ടുണ്ട് പറഞ്ഞു. കുഴപ്പമൊന്നുമില്ലാതെക്കാനും വേണ്ടി എല്ലാവരും ദ്വാരക്കൊണ്ട് കേട്ടോ. കുഴപ്പമൊന്നുമില്ലായിരുന്നു, ഉമ്മ അവിടെയൊക്കെ വന്നിരുന്നു പെട്ടെന്നേ. ഇപ്പം എല്ലാവർക്കും ഉണ്ടല്ലോ അസുഖങ്ങളും കാര്യങ്ങളും, വയസ്സും പ്രായമൊന്നും ആവണ്ട മക്കളെ ഇപ്പത്തെ അസുഖത്തിനില്ലേ. അപ്പം ഉമ്മ അങ്ങനെ വല്ലാതെ പുറത്ത് പോകലൊന്നുമില്ല കേട്ടോ. എപ്പോഴെങ്കിലൊക്കെ ഒന്ന് പോവും, എന്തെങ്കിലും അസുഖം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലൊന്ന് പുറത്ത് പോകുന്നല്ലാതെ. അപ്പം ഏത് ഉമ്മാന്നുണ്ടാവൂലേ, രണ്ട് ഉമ്മ ഉണ്ടല്ലേ. അപ്പോൾ ഒന്ന് കാക്കുവിൻ്റെ ഉമ്മാക്കാട്ടോ. കാക്കുവിൻ്റെ ഉമ്മാക്ക് അങ്ങനെ പുറത്ത് പോവാച്ചാൽ ഇപ്പാക്ക് സുഖമില്ലായിട്ടാട്ടോ. ഉപ്പാക്ക് കാലുവേദനയും പിന്നെ വയ്യാത്ത കേടൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ അവിടെയും ഇവിടെയും നിർത്തുക വെച്ചാൽ ഇപ്പം അങ്ങനെ പോവൂല, പശുക്കുട്ടി ഇല്ലോണ്ട് ഇപ്പം അങ്ങനെ പോവൂല. അപ്പം ഇങ്ങനെ പോവുക കുറേ ദിവസമായി പറയൽ തുടങ്ങിയിട്ട്. അപ്പം അങ്ങനെ വണ്ടി ഉണ്ടായപ്പോൾ പോവുകയാണ് കേട്ടോ. ഉമ്മാക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമായിക്കണ് കേട്ടോ അങ്ങനെ യാത്ര ചെയ്ത് പോയിട്ട്. ഒരുപാട് പോവും വേണം, എന്നാൽ രണ്ട് മനസ്സാണ്. ഇപ്പാനവിടെ ആക്കി പോന്നിട്ടും വല്ലാത്ത ബുദ്ധിമുട്ടുണ്ട്. അപ്പം അങ്ങോട്ട് പോയിക്കോളി, അപ്പുറത്ത് താത്താൻ്റെ അടുത്തേക്ക് പോയിക്കോളി പറഞ്ഞാൽ അപ്പ പോവില്ല കേട്ടോ. അപ്പ അവിടെ ഇങ്ങനെ ഇരിക്കും, പശുക്കുട്ടീനെ നോക്കിയിരിക്കും. ഏതായാലും ഷെയ്മോളോട് പറഞ്ഞിട്ടുണ്ട് ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കോണ്ടി, ഇമ്മമ്മാനെയും താഴത്തെ പപ്പാനെയും ഇടയ്ക്ക് പോയി പാളി നോക്കി പോരോണ്ടിട്ടോ, ചായ വെള്ളം എന്തെങ്കിലുമൊക്കെ വേണോ ചോദിച്ചു നോക്കോണ്ടിട്ടോ. താഴത്തെ മൂത്തച്ചി ചോറൊക്കെ ഉണ്ടാക്കി മേശപ്പുറത്തൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇടയ്ക്ക് വിളിക്കും ചെയ്യും. അപ്പോൾ എന്താ ചെയ്യാലേ, നമ്മളെ അസുഖം കാര്യമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ പോവണ്ടേ. അപ്പോൾ അതാ പോണ അവിടെ എന്തോ ഒരു പൂരം പറമ്പൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കണ്ട് കണ്ട് ഇത് നമ്മളെ എടക്കര നിലമ്പൂരാട്ടോ, നിലമ്പൂര് തേക്ക് മ്യൂസിയത്തിൻ്റെ അവിടെ എടുത്തതാണ്. നമ്മൾ നിലമ്പൂർ എന്തോ പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ അങ്ങനെ ഞാൻ കണ്ടു, യന്ത്ര ഊഞ്ഞാലും കാര്യങ്ങളൊക്കെ കണ്ടു. ഇനിയിപ്പോൾ നിലമ്പൂർ പാട്ടാണ് ആവട്ടോ, എനിക്കറിയില്ല. അപ്പോൾ അതാക്കണ മക്കളൊക്കെ ഉണ്ട് കേട്ടോ, കരച്ചിലൊക്കെ ഉണ്ട്. മൂത്തച്ഛൻ്റെ കുട്ടി കരയണുണ്ട്, ബേബിയാൾ കരയണുണ്ട്. അപ്പോൾ ഒന്ന് താത്താൻ്റെ അടുത്താണ് കേട്ടോ, വലിയ താത്താൻ്റെ അടുത്താണ് ഒരു കുട്ടി. അവൾക്ക് പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല, പൊന്നുമാണ് കേട്ടോ. പൊന്നു ഇങ്ങനെ വെറുതെ കരഞ്ഞുകൊണ്ട് നിൽക്കും. പൊന്നുവിനെ ഭക്ഷണം അവൾക്ക് ഞാൻ ഭക്ഷണമൊക്കെ കൊടുത്തുകാണ്ടാണ് പോയത് കേട്ടോ. എല്ലാം ഉണ്ടാക്കും, നല്ല വയറ് നിറച്ച് ഭക്ഷണമൊക്കെ കൊടുത്തുകാണ്ടാണ് പോയത്.
അപ്പം ഇന്നലത്തെ കമൻറ്റിൽ കണ്ടല്ലോ, താത്ത ഇങ്ങനെയും പോവാത്ത ആളുകളില്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. യാത്ര പോവാത്ത ഞങ്ങൾ തീരെ പോവലില്ല കേട്ടോ. അപ്പോൾ ഈ യൂട്യൂബ് ഉണ്ടായിട്ടാണ് മക്കളെ ഇങ്ങനെ പോണത്. ഇപ്പോൾ ഈ ഒരു വണ്ടിയും കിട്ടിയോണ്ടാണ് ഇങ്ങനെ പോണത്. അല്ലെങ്കിൽ എൻ്റെ മക്കളൊന്നും ലോകം കാണലില്ല കേട്ടോ. അങ്ങനത്തെ മക്കളാണ്. ഞാനും കാക്കും പോവും ഹോസ്പിറ്റൽ കേസിന് മാത്രം. കുട്ടികളൊക്കെ അവിടെ ഇട്ടുകാണ്ടാ പോവട്ടോ. ലീനൊക്കെ അന്ന് ചെറുതാണ്. എന്നിട്ട് അവരെയും കൂടി അവരെയൊക്കെ ഒരുമിച്ച് അവിടെ വീട്ടിലിട്ടിട്ടാണ് പോവുക, അല്ലാതെ കൊണ്ടുപോലില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ, അവരങ്ങനെ പുറത്ത് പോലില്ല. പിന്നെ പാർക്കിലും ഒന്നും കൊണ്ടുപോയിട്ടില്ല, ഇതുവരെ കൊണ്ടുപോയിട്ടില്ല. അപ്പം തീരെ പോവാത്ത ആളുകളില്ലേ താത്ത പറയുന്നുണ്ട്. അപ്പം ഞാൻ എൻ്റെ കാര്യം ഇങ്ങനെ പറഞ്ഞതാട്ടോ. യൂട്യൂബില്ലോണ്ടാണ് ഇപ്പം ഒന്ന് പുറത്ത് പോയി വ്ളോഗ് എടുക്കലൊക്കെ ഒന്ന് തുടങ്ങിയത്. അല്ലെങ്കിൽ അങ്ങനെ പോവലൊന്നുമില്ല, കാക്കു അങ്ങനെ കൊണ്ടാറുമില്ല. പിന്നെന്താ വെച്ചാൽ അങ്ങനെ പോകണമെങ്കിലൊക്കെ ഒരുപാട് പൈസയും കായൊക്കെ വേണ്ടേ. ഇനിയിപ്പോൾ പോവുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് അറിയില്ലേ, പൈസയും കായൊന്നും ഇല്ലാത്ത ഭാഗത്തേക്കൊക്കെയാണ് പോവലൊക്കെ കേട്ടോ. ഏതായാലും ഞാൻ വിളിച്ചു നോക്കി, റിതുവിന് വിളിച്ചു നോക്കിട്ടോ. അപ്പോൾ ഓൻ വന്നിട്ടുണ്ട്, ഇനി കളിക്കാൻ പോകണ്ട, ഷൈമോക്ക് മദ്രസ്ക്ക് പോകാനായി. 5:30 6 മണിയാകുമ്പോഴത്തേനും ഓൾക്ക് മദ്രസ് പോവാനാവും. അപ്പം ഞാൻ അവിടെ എത്തുവാടാ, അപ്പോത്തിന് ഈ പോവല്ലേ പുറത്ത് പോവല്ലേ എന്ന് പറഞ്ഞു ഓൻ അവിടെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇച്ചുവിനെ പിന്നെ ഷൈമോള് പോയി കൊടുന്നിട്ടുണ്ട്. ഓളുണ്ടല്ലോ അവിടെ, അപ്പോൾ ഓള് പോയി കൊടുന്നിട്ടുണ്ട്. ഒരു 3 3:30 ആയപ്പോൾ കാക്കു വിളിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ പോയി ഷൈമോള് പോയി കൊടുന്നു കേട്ടോ. അവൾക്ക് സന്തോഷമാണ് അങ്ങനെ പോയി കൊണ്ടുവരാൻ. ചായക്കട എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാണ്ട് പോരുന്നും പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായിക്കണം. ഇതുവിന് ദേഷ്യമായിക്കൂട്ടോ. എന്താ വെച്ചാൽ ഓന് പോരണം എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പം ഞാൻ സുഖമില്ലാത്തടത്തേക്ക് പോവല്ലടാ, അപ്പം ഈ പോരണ്ട, മൂത്തമ്മയും ഇമ്മമ്മയും അമ്മായിയൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു. ഓന് പോരാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങോട്ടൊക്കെ. അപ്പം നമുക്ക് പിന്നെ ഒരു ദിവസം പോവാം, കുഞ്ഞാമ്മ സുഖമില്ലാതായി കിടക്കുകയല്ലേ, അപ്പം ഞങ്ങളൊക്കെ ഒന്ന് പോയി കണ്ടു വരാടാ, പിന്നെ ഒരു ദിവസം പോവാറുണ്ട്. അപ്പം അങ്ങോട്ടൊന്നും പോവലില്ല, പോവാത്തതാണ്, വണ്ടിയൊന്നുമില്ല, കുറേ പോവും വേണം. പണ്ടത്തെ പോലെ ഇപ്പം ഈ ബസ്സിൽ ഈ കുട്ടികളെയൊക്കെ കൊണ്ട് കുത്തി തിരികെ പോവാനൊന്നും കഴിയില്ലല്ലോ. ബസ്സിൽ പോണവരും ഉണ്ടാവും കേട്ടോ. ഞാനും കുറേ ബസ്സിൽ പോയതാണ്. ഇപ്പം ഈ മക്കൾ, കുഞ്ഞു മക്കളുണ്ടാകുമ്പോൾ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണാം.